എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും രുചിയിൽ നമ്മളൊരു സാൻഡ്വിച്ച് ബണ്ണാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണേ. അപ്പോൾ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പാണ് മൈദ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചെറിയൊരു മധുരം വേണമല്ലോ, അതിന് വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒന്നേകാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള പാലാണ് എടുത്ത് എടുത്തത്. കാരണം ഈസ്റ്റ് ആക്ടിവേറ്റ് ആവാനാണ് ഇളം ചൂടുള്ള പാലെടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കാം. നമുക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. മുഴുവനായിട്ടും ആദ്യം തന്നെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണ്ട, അപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി മാറിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒന്നേകാൽ കപ്പ് മുഴുവനും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് മുഴുവനും വേണ്ടി വന്നു. അതുപോലെ അത് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല നല്ലതുപോലെ കുഴ ഒരു പത്ത് മിനിറ്റൊക്കെ നല്ലതുപോലെ കുഴച്ചെടുത്താലാണ് നമ്മുടെ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് വരിക. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ എന്തായാലും കുഴച്ചെടുക്കണം, അപ്പോഴാണ് നമ്മുടെ ബണ്ണ് സോഫ്റ്റ് ആവുക. അത് മാവൊക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലേക്ക് ഓയിൽ തടവിയിട്ട് ഈ മാവ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെയും കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മേലെയും കൂടെ കുറച്ച് ഓയിൽ തടവി കൊടുക്കുന്നത്. അതും കൂടെ തടവി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് കുഴച്ചെടുത്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അത് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ചിക്കനായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ഓയിൽ, ചിക്കൻ പൊരിച്ചെടുത്ത അതേ ഓയിലിലേക്ക് തന്നെ ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റി കൊടുക്കണം. നന്നായി വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കാം. ഒരു പച്ചമണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി വഴറ്റി കൊടുക്കാം.
അത് വഴണ്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, എരിവിനാവശ്യമായിട്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് അതും കൂടെ വഴറ്റി കൊടുത്തിട്ട് നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഓഫ് ചെയ്തിട്ട് മാത്രം ടൊമാറ്റോ സോസ് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് ആയിട്ട് ആയി വന്നിട്ടുണ്ട്, നമുക്കിത് മാറ്റി വയ്ക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ എയർ കളഞ്ഞിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് കുഴച്ചെടുക്കാം. എന്നിട്ട് അതൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ആദ്യം നാലായി കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തിയോ ഇങ്ങനത്തെ ഒരു സ്ക്രേപ്പറോ ഉപയോഗിച്ച് അത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിനെ വീണ്ടും ഒരു മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ബണ്ണായതുകൊണ്ടാണ് ഞാൻ വീണ്ടും മൂന്നായിട്ട് കട്ട് ചെയ്യണത്. കുറച്ച് വലുതാണെങ്കിൽ വലുതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വലിയ ബണ്ണ് കിട്ടും. ഇനി നമുക്ക് ഇത് ഇത് ഓരോന്ന് എടുത്തിട്ട് ഓരോ ബോളാക്കി മാറ്റി വെക്കാം. ഇതുപോലെ ബോളാക്കിയിട്ട് ഓരോന്നാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അതെല്ലാം ബോളാക്കി മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് മൈദ തൂവിയിട്ട് നമ്മുടെ ഓരോ ബോളെടുത്തിട്ട് ഓവൽ ഷേപ്പിൽ പരത്തിയെടുക്കാം. നമ്മൾ റൗണ്ടല്ല വേണ്ടത്, ഓവൽ ഷേപ്പാണ് വേണ്ടത്. അത് അങ്ങനെ ഇതേപോലെ പരത്തിയെടുക്കാം. ഓവൽ ഷേപ്പ് ആയതിനു ശേഷം മേലേന്ന് താഴേക്ക് ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അത് തനിയെ റോളായി വന്ന് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അതങ്ങനെ വന്നോളും. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇത് ജോയിൻറ്റ് വരുന്ന സ്ഥലത്ത് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നേരെ നിൽക്കുകയുള്ളൂ. അതുപോലെ നമുക്ക് എല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്നുകൂടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിന് മേലെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ബ്രെഡിന് മേലെ നല്ല ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, എഗ്ഗ് വാഷ് ചെയ്യുന്നത്. അതിന് മേലെ വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നൂറ്റി എൺപത് ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇരുപത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ തന്നെ നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് ഇത് നമുക്ക് ഓവനിൽ മാത്രം വെച്ചെടുക്കാമെന്നില്ല, നമുക്ക് സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്കിതിട്ട് നല്ലതുപോലെ പൊരിച്ചെടുക്കാനും പറ്റും. അതും ഇതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബണ്ണൊക്കെ നല്ല നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബേക്കറിയിൽ നിന്ന് കാണുന്ന കിട്ടുന്നത് പോലെ നല്ല ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഈ ബണ്ണിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ മയോണൈസോ ഏത് വേണമെങ്കിലും എടുക്കാം നമുക്ക്. ഞാനിപ്പോൾ മയോണൈസാണ് എടുക്കുന്നത്. അതും കൂടെ ഒരു ഐസിങ് ബാഗിലാക്കിയിട്ട് നമുക്ക് ഞാൻ അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അത് വെച്ച് കൊടുക്കാം. ഒരു സ്പൂണ് ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അതെല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഫില്ലിങ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് മയോണൈസ് ഇട്ടിട്ട് ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് നമുക്കെല്ലാം ആക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം ആക്കിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.